നമസ്കാരം. നവീൻ ബാബുവിൻ്റെ മരണം ഹൈക്കോടതി വിധിയെ കേരള സമൂഹം ആ വിധി എന്തായിരിക്കും, സി ബി ഐ അന്വേഷണത്തിലേക്ക് പോകുമോ എന്ന് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് മാസം ഒന്നാകുന്നു. എന്തുകൊണ്ട് ഹൈക്കോടതി അതിന്മേൽ ഒരു വിധി പറയാൻ ഇത്രയും അമാന്തിക്കുന്നു എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. കേരള സമൂഹത്തിന് അതിൽ ഒരു സംശയം ഉണ്ട്, എന്ത് എന്തുകൊണ്ടിങ്ങനെ വൈകുന്നു? അതിൽ നമുക്ക് തന്നെ അതിൻ്റെ ഉത്തരവും കണ്ടെത്താൻ കഴിയും. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഇത്രയും സെൻസേഷണലായിട്ടുള്ള ഒരു വിഷയം ഹൈക്കോടതിയുടെ മുന്നിലേക്ക് വരുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഹൈക്കോടതി സി ബി ഐ അന്വേഷണത്തിലേക്ക് പോകണം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പബ്ലിക് പ്രോസിക്യൂഷൻ സർക്കാർ ഇതിന്മേൽ ഈ ഈ സി ബി ഐ അന്വേഷണത്തിനെ എതിർത്തുകൊണ്ട് മറ്റൊരു വാദവുമായി ചിലപ്പോൾ സുപ്രീം കോടതിയിലേക്ക് ആദ്യം പോകുന്നത് സർക്കാർ ആകാം. കാര്യം നാം ഇതുവരെ കേട്ടിട്ടില്ല, ഇന്നിപ്പോൾ പ്രഖ്യാപിക്കാൻ പോകുന്ന പെരിയ കൊലക്കേസിലെ കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും മരണം അതൊരു വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ കൊലപാതകമായിരുന്നു. ഈ രാഷ്ട്രീയ കൊലപാതകത്തിൻ്റെ കേസിലേക്ക് സി പി എമ്മിലെ പാർട്ടിയിലെ, അതായത് ടി പിയുടെ മരണത്തിൽ ഉണ്ടായിരുന്ന ടി പിയെ കൊന്നത് ഗുണ്ടകളാണ് എന്നുണ്ടെങ്കിൽ കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും മരണത്തിന് പിന്നിൽ പാർട്ടിക്കാർ തന്നെയാണ് ഉണ്ടായിരുന്നത് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. അപ്പോൾ ഇത്തരത്തിൽ പകൽ പോലെ വ്യക്തമായ ആ ഒരു സംഭവത്തിലെ നാം അടങ്ങുന്ന സമൂഹത്തിൻ്റെ നികുതി പണം എടുത്ത് ഈ സർക്കാർ കേസ് വാദിച്ച ഒരു വിഷയം നമ്മുടെ മുന്നിലുണ്ട്. മൂന്നര കോടിയിലധികം രൂപയാണ് ഈ സർക്കാർ ആ പറയുന്ന പെരിയ കൊലക്കേസിന് അവരുടെ പാർട്ടിയിലെ അംഗങ്ങളെ രക്ഷിക്കാനായി ഇറങ്ങി പുറപ്പെട്ടത് എന്ന് നാം ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ നവീൻ ബാബു എന്ന മനുഷ്യൻ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട അവരുടെ കുടുംബം സി ബി ഐ അന്വേഷണം വേണം എന്ന് പറയുമ്പോൾ അത് ഒരു വേള കൗസർ എടപ്പഗത്ത് എന്ന ജഡ്ജ് അത് അനുവദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ സർക്കാർ മുകളിലേക്ക് പോകില്ല എന്ന് ആർക്കാണ് സംശയം? പോകുക തന്നെ ചെയ്യും. ഇവിടെ കേന്ദ്രം പണം അനുവദിക്കുന്നില്ല എന്ന് പറയുന്നതിന് ഗവർണർ തുമ്മി, ഗവർണർ ചീറ്റി, മുഹമ്മ പിന്നെ ആരിഫ് മുഹമ്മദ് ഖാൻ അത് ചെയ്തു ഇത് ചെയ്തു എന്നും പറഞ്ഞ് നാണം കെട്ട കാര്യങ്ങൾക്ക് വരെ ഈ സർക്കാർ സുപ്രീം കോടതിയിൽ പോയത് നമുക്ക് അനുഭവമുണ്ട്. അപ്പോൾ ഇതിൽ ഒരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. ഈ പറയുന്ന പോലെ എന്തുകൊണ്ട് പിന്നെ ഹൈക്കോടതി വൈകുന്നു എന്ന് ചോദിച്ചാൽ ഈ പറയുന്ന ജഡ്ജ് സി ബി ഐ അന്വേഷണം വേണം എന്ന് പറഞ്ഞാൽ ഈ സർക്കാർ അതിൻ്റെ മേൽക്കോടതിയിലേക്ക് പോവുക തന്നെ ചെയ്യും. പിന്നെ രണ്ട്, ഇത്തരത്തിൽ ഒരു വിധി സി ബി ഐ അന്വേഷണത്തിന് വരും എന്നുണ്ടെങ്കിൽ അതിന് വേറൊരു പ്രഡിക്ഷനും വേറെ സ്റ്റേറ്റ്മെൻറ്റുകളുമൊക്കെ ഇതുവരെ മിണ്ടാതിരിക്കുന്ന മുഖ്യമന്ത്രിയൊക്കെ ചിലപ്പോൾ വായനക്കി എന്ന് വരും. കാര്യം ആ മനുഷ്യൻ്റെ, അതായത് ഏറ്റവും ഉയർന്നൊരു ഉദ്യോഗസ്ഥനാണ് മരിച്ചത്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഇന്ന് വരെ ഒരു ആശ്വാസ വാക്ക് പോലും ഫോണിൽ കൂടെ പോലും വിളിച്ചു പറയാത്ത ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങേ നമിക്കുന്നു. കാര്യം നിങ്ങളുടെ ആ ഒരു പാർട്ടിക്കൂറാണോ എന്തോ, നിങ്ങളുടെ ആ ഒരു എന്താ പറയുക ഗൗരവം വിട്ടുപോകുമെന്ന തോന്നലാണോ? അല്ലെങ്കിൽ എന്താണ് ഇതിൽ നിങ്ങൾ ഇന്ന് വരെ ഒരു ചെറുവിരൽ പോലും അനക്കാത്തത്? നിങ്ങളുടെ സ്വന്തം വക്കീല്, നിങ്ങളുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി, നിങ്ങളുടെ പോലീസ്, നിങ്ങൾ ഏർപ്പെടുത്തിയ എസ് ഐ ടി എന്ന സംഘം, ഏതായാലും കോടതി ഒരു വേള ഈ എസ് ഐ ടി എന്ന സംഘത്തിൻ്റെ ചെപ്പ കുറ്റിക്കിട്ട് ഒരു അടി കൊടുക്കുക തന്നെ ചെയ്യും. കാരണം ഈ വിധി പ്രഖ്യാപനം എന്ന് പറയുമ്പോൾ വെറും ഒരു വിധി പ്രഖ്യാപനമായിരിക്കില്ല. ഈ കേസിൻ്റെ നാൾ വഴികളിലേക്ക് ഒരു സഞ്ചാരം പോയ ശേഷം ഈ എസ് ഐ ടി എന്ത് എന്ത് പച്ച മലയാളത്തിൽ എന്ത് മണ്ണാങ്കട്ടയാണ് നിങ്ങളിവിടെ ചെയ്തിരുന്നത് എന്ന് കോടതി ചോദിക്കുക തന്നെ ചെയ്യും. അതിന് ഉത്തരം പോലീസിനല്ല, അതിൻ്റെ അടി സർക്കാരിൻ്റെ ചകിട്ടത്തായിരിക്കും കിട്ടാൻ പോകുന്നത്. ഒരു വേള ചിലപ്പോൾ ഈ സി ബി ഐ അന്വേഷണം എന്ന് പറയുന്നതിലേക്ക് പോകുന്നതിന് മുമ്പ് ഇന്നിവിടെ ക്രൈംബ്രാഞ്ച് ഉണ്ട്, അതും ഇവരുടെ സ്വന്തം ചൊൽപ്പടിയിൽ നിൽക്കുന്നതാണ്. ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു കോമണായ ഒരു കോമൺ പോലീസുകാരന് അല്ലെങ്കിൽ ഒരു കോമൺ സാധാരണ അരിയാഹാരം കഴിക്കുന്ന ഒരു മലയാളിക്ക് ഉണ്ടാകുന്ന സംശയങ്ങളാണ് നമുക്കിവിടെ ഒരു സാധാരണക്കാരനുണ്ടാകുന്ന ഈ സംഭവം നടന്നത് നമ്മുടെ മലയാള നാട്ടിൽ കേരളത്തിലായതുകൊണ്ട് നമുക്കുണ്ടാകുന്ന സ്വാഭാവികമായ സംശയം, നാം നാം കണ്ടറിഞ്ഞ കേട്ടറിഞ്ഞ നമ്മുടെ അനുഭവത്തിൽ ഈ കേസിൽ ഈ പറയുന്നവരുടെ എല്ലാവരുടെയും ഫോൺ ടവർ ലൊക്കേഷൻ ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് സി സി ടി വി ദൃശ്യങ്ങൾ ഇവിടെ എന്താണ് ഈ എസ് ഐ ടി ശേഖരിച്ചത്? ഈ എസ് ഐ ടി എന്ന സംഘത്തിൽ ഒരു ഡി വൈ എസ് പി റാങ്കിൽ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. നാം നിരവധി വീഡിയോകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കളക്ടർ വേണ്ട വിധത്തിൽ ചോദ്യം ചെയ്തിട്ടില്ല. ഈ ഡ്രൈവർ ഷംസുദ്ദീൻ എവിടെ? ഈ പറയുന്ന വിജിലൻസ് കേസ് കൊടുത്ത പ്രശാന്തൻ എന്താ നിങ്ങൾ ചോദ്യം ചെയ്യാത്ത? ഇങ്ങനെ നിരവധി സാധാരണക്കാരൻ്റെ ചോദ്യങ്ങൾ നവീൻ ബാ നവീൻ ബാബു എന്ന ഉയർന്ന ഉദ്യോഗസ്ഥൻ്റെ കുടുംബം ചോദിക്കുന്ന പോലെ ഈ കേരള സമൂഹത്തിന് ചോദിക്കാനുണ്ട്. അങ്ങനെ ഈ പറയുന്ന ഇനി ഇതിന്മേൽ ഇങ്ങനെ വിധി നീട്ടി വെക്കുന്തോറും ഇതിൻ്റെ തെളിവുകൾ നശിപ്പിച്ച് നശി നശിച്ചു പോവുകയാണ്. കാര്യം ഡിജിറ്റൽ തെളിവുകളാണെങ്കിൽ തന്നെയും അതിനൊക്കെ തന്നെ ഒരുപാട് പിന്നെ കാലതാമസമുണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞു മൊബൈൽ ലൊക്കേഷൻ ആ കാര്യങ്ങൾ ഈ കാര്യങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ തെളിവുകൾ ഇതാ ഒരു അടച്ചിട്ട കതകിനപ്പുറം ഉണ്ടെന്ന് നാം സമ നമ്മളൊരു ഒരു ഒരു അല്പം ഒരു ഒരു കാൽപ്പനികതയിൽ പറഞ്ഞു തന്നെ വെക്കുക. അതായത് ഒരു അടച്ചിട്ട ആ ഒരു കതകിനപ്പുറം തെളിവുകളുണ്ട്. കൂട്ടിക്കെട്ടിയ പോലീസുകാരുടെ കാലുകൾ, ബന്ധനസ്ഥരായ പോലീസുകാർ എങ്ങനെ അവർ ഈ കാൽ ഈ ബന്ധനസ്ഥമായ കാല് വിട്ട് അവരെങ്ങനെ അടച്ചിട്ട കതകിനപ്പുറമുള്ള ഈ തെളിവ് തേടി പോകും? വേണ്ട, നിങ്ങൾ ഇവിടെ നിന്ന് ഈ കാണുന്ന സറൗണ്ടിങ്സിലെ തെളിവുകൾ എടുത്താൽ മതി എന്ന് സർക്കാരും സർക്കാരിൻ്റെ തലപ്പത്തിരിക്കുന്നവരും പറയുമ്പോൾ ഈ പോലീസ് എങ്ങനെ ഇതൊക്കെ ചെയ്യും? അതുകൊണ്ട് നമുക്ക് പോലീസ് സംഘത്തെ അടച്ചാക്ഷേപിക്കാൻ കഴിയില്ല. കാര്യം അവരെ നിയന്ത്രിക്കുന്നത് റിമോട്ടിൽ നിന്നുകൊണ്ട് ഈ സർക്കാർ തന്നെയാണ്. അപ്പോൾ കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും കേസിൽ ഈ പറയുന്ന സർക്കാർ, ഗവർണർക്കെതിരെ പോയ സർക്കാർ, കേന്ദ്രത്തിനെതിരെ പോയ സർക്കാർ, കേന്ദ്രം പൈസ തരുന്നില്ലെന്ന് പറഞ്ഞു പോയ സർക്കാർ, എന്തിന് തൊട്ടതിനും പിടിച്ചതിനും ഒന്ന് മൂക്കുചീറ്റുന്നതിനും മുള്ളുന്നതിനും വരെ സുപ്രീം കോടതിയിലേക്ക് തൻ്റെ തങ്ങളുടെ ഭാഗം നേടാനായി പോകുന്ന ഈ സർക്കാർ ഒരു വേള ഈ കുടുംബത്തിൻ്റെ ആവശ്യത്തിൽ ഹൈക്കോടതി സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞാലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു പരാമർശമുണ്ടായോ അതിനുമേൽ പോകും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അതാണ് ഈ സർക്കാരിൻ്റെ നാളിതുവരെയുള്ള നടപ്പ്, അല്ലെങ്കിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് പറഞ്ഞുകൊണ്ട് ഈ ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതായത് സുപ്രീം കോടതി വിധി ഇനി എന്ത് തന്നെ ആയാലും അവർ ഇപ്പോൾ സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞാലോ അല്ലെങ്കിൽ സി ബി ഐ അന്വേഷണമല്ല മറ്റൊരു കേരള കേരളത്തിലെ പിന്നെ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞാലോ, അങ്ങനെ എന്തു തരം അന്വേഷണം നടക്കട്ടെ എന്ന് പറഞ്ഞാലും ഈ ഈ കേസിൽ കുടുംബം ഇനി സുപ്രീം കോടതിയിലേക്ക് തന്നെ പോകും. ഈ കേസ് ഇങ്ങനെ തന്നെ ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് പോകേണ്ടത് ഈ ഭരണത്തിലിരിക്കുന്ന സി പി എമ്മിൻ്റെ ഒരു ആവശ്യം കൂടിയാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം കൂടെ നമുക്ക് പറയേണ്ടി വരും. ഇനി വരുന്ന പത്ത് മാസ പത്ത് മാസക്കാലം ഈ കേസിനെ സംബന്ധിച്ച് എന്തൊക്കെ സർക്കാരിന് ചെയ്യാൻ പറ്റുമോ അത്രയും കാര്യങ്ങൾ അവർ ചെയ്യുമെന്നുണ്ടെങ്കിലും പെരിയ കൊലക്കേസിൽ സി ബി I അന്വേഷണത്തിന് ഹൈ സുപ്രീം കോടതി അനുമതി നൽകിയതുപോലെ ഈ കേസിലും ഒരു സത്യം ഒളിഞ്ഞിരിക്കുന്നത് കൊണ്ട് ഇനി ഹൈക്കോടതി എന്തൊക്കെ പറഞ്ഞിരുന്നാലും ഈ കുടുംബത്തിൻ്റെ ആവശ്യം ഹൈക്കോടതി ഹൈക്കോടതി കാണും കാണണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അതിന്മേൽ ഈ പറയുന്ന ഗവൺമെൻറ്റോ അല്ലെങ്കിൽ അവർക്ക് കുടുംബത്തിനെതിരായി ഒരു വിധിയാണ് വരുന്നെങ്കിലും സുപ്രീം കോടതിയിൽ നിന്നെങ്കിലും ഈ കുടുംബത്തിന് അനുകൂലമായ ശരത്ലാലിൻ്റെയും കൃപേഷിൻ്റെയും കേസിൽ ഉണ്ടായതുപോലെ ഒരു സി ബി I അന്വേഷണം ഉണ്ടാകണം എന്ന് തന്നെയാണ് കേരള സമൂഹത്തിന് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.